നിലവിൽ കേരള ക്രിക്കറ്റിന്റെ ഐക്കണാണ് star wicket keeper batter Sanju Samson. T ട്വന്റിയിൽ ഇന്ത്യൻ ദേശീയ ടീമിന്റെ പ്രധാന ഓപ്പണറായ സഞ്ജു I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ്. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഇംഗ്ലണ്ടിന് എതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിനിടെ സഞ്ജുവിന് പരിക്കേറ്റിരുന്നു. കൈവിരലിനേറ്റ പരിക്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു നിലവിൽ വിശ്രമത്തിലാണ്. ഈ പരിക്ക് മൂലം കേരളത്തിന്റെ രഞ്ജി ട്രോഫി സെമി ഫൈനൽ മത്സരം സഞ്ജുവിന് നഷ്ടമായിരുന്നു. ചരിത്ര കുതിപ്പ് നടത്തി കേരളം ഫൈനലിൽ എത്തിയെങ്കിലും സഞ്ജുവിന് ഈ കളിയും നഷ്ടമാകും. പരിക്കിനെ തുടർന്ന് ചരിത്രം കുറിച്ച കേരള ടീമിന്റെ ഭാഗമാകാനുള്ള അസുലഭ ഭാഗ്യം കൂടിയാണ് സഞ്ജുവിന് നഷ്ടമായത്. ഇപ്പോഴിതാ രഞ്ജി ട്രോഫിയിൽ ഫൈനലിൽ എത്തിയ കേരള ടീമിന്റെ ഭാഗമാകാൻ സാധിക്കാത്തതിലുള്ള നിരാശ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സഞ്ജു. രഞ്ജി ട്രോഫി ഫൈനലിന് യോഗ്യത നേടിയ കേരള ടീമിന്റെ ഭാഗമാകാൻ സാധിക്കാത്തതിലുള്ള നിരാശ വെളിപ്പെടുത്തിയ സഞ്ജു കേരളം രഞ്ജി ട്രോഫിയിൽ കിരീടം ചൂടുമെന്ന് താൻ ശരിക്കും ആഗ്രഹിക്കുന്നതായും ചൂണ്ടിക്കാട്ടി. താൻ എപ്പോഴും കേരളത്തെ പിന്തുണയ്ക്കുമെന്നും വിദർഭയ്ക്ക് എതിരായ ടീമിന്റെ ഫൈനൽ മത്സരം കാണാൻ പോകുമെന്നും സഞ്ജു ഇതിനൊപ്പം വ്യക്തമാക്കി. മാത്രവുമല്ല, കേരളം ഫൈനലിൽ എത്തിയപ്പോൾ സഞ്ജുവിന്റെ സമൂഹ മാധ്യമ പോസ്റ്റും ഏറെ വൈറലായിരുന്നു. പത്ത് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ട സ്വപ്നത്തിലേക്ക് ഒരു സ്റ്റെപ്പ് മാത്രമാണ് ഇനി ബാക്കിയുള്ളതെന്നും അത് നമ്മൾ കടന്ന് കിരീടം നേടുമെന്നും സഞ്ജു ആശംസിച്ചു. അതേസമയം ദേശീയ ടീമിനൊപ്പം തിരക്കിലായതിനാൽ കേരളം ഫൈനലിൽ എത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ രഞ്ജി ട്രോഫിയിൽ ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് കളിക്കാനായത്. ഒക്ടോബറിൽ കർണാടകയ്ക്ക് എതിരെ ആളൂരിൽ നടന്ന മത്സരമായിരുന്നു ഇത്. മഴ വില്ലനായതിനാൽ ആകെ അൻപത് ഓവറുകൾ മാത്രമേ ഈ മത്സരത്തിൽ കളി നടന്നിരുന്നുള്ളൂ. ഈ പോരാട്ടം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. അതേസമയം കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകളും സഞ്ജു തള്ളി. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായും അതിലെ അംഗങ്ങളുമായും തനിക്ക് നല്ല ബന്ധമാണ് ഉള്ളതെന്ന് സഞ്ജു പറയുന്നു. അതേസമയം രഞ്ജി ട്രോഫിയിൽ കേരളത്തിന്റെ ആദ്യ ഫൈനൽ പ്രവേശനമാണ് ഇത്തവണത്തേത്. ആവേശകരമായ സെമിയിൽ ഗുജറാത്തിനെതിരെ നേടിയ രണ്ട് റൺസ് ലീഡോടുകൂടിയുള്ള സമനിലയാണ് കേരളത്തെ ഫൈനലിൽ എത്തിച്ചത്. നേരത്തെ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെതിരെ നേടിയ ഒരു റൺസ് ലീഡിന്റെ മികവിലായിരുന്നു കേരളം സെമിയിൽ കടന്നത്. കരുത്തരായ മുംബൈയെ സെമി ഫൈനലിൽ വീഴ്ത്തിയ വിദർഭയാണ് ഫൈനലിൽ കേരളത്തിന്റെ എതിരാളികൾ. വിദർഭയുടെ ഹോം ഗ്രൗണ്ടായ നാഗ്പൂരിൽ ഈ മാസം ഇരുപത്തിയാറ് മുതലാണ് രഞ്ജി ട്രോഫി ഫൈനൽ ആരംഭിക്കുന്നത്. നിലവിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലുള്ള Sanju Samson I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെയാകും ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുക. മാർച്ച് ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കുന്ന ഇത്തവണത്തെ I P L സീസണിൽ റോയൽസിന്റെ ആദ്യ കളി ഇരുപത്തിമൂന്നിനാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് എതിരെ നടക്കാനിരിക്കുന്ന ഈ മത്സരത്തിൽ സഞ്ജു കളിക്കാൻ ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.